ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് എംപിമാർ മത്സരിക്കണമെന്നായിരുന്നു UDF തീരുമാനമെടുത്തിരുന്നത്. അതിന് പ്രകാരം തന്നെ കാര്യങ്ങൾ നടന്നു എങ്കിലും അതിനിടയിൽ സംഭവിച്ച ഒരു സംഗതി ആ കാര്യങ്ങളിൽ ചെറിയൊരു മാറ്റം വരുത്തുകയായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തായിരുന്നു സംസ്ഥാനത്തെ മുൻ മുഖ്യമന്ത്രിയും അന്തരിച്ച കോൺഗ്രസ് നേതാവുമായിരുന്ന കെ കരുണാകരൻ്റെ മകൾ പത്മജ വേണുഗോപാൽ BJPയിൽ അംഗത്വമെടുത്തത്. ഇതിനെ തുടർന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ UDF വലിയൊരു മാറ്റം വരുത്തി. കെ കരുണാകരൻ്റെ മകനും വടകര ലോക്സഭാ മണ്ഡലത്തിലെ സിറ്റിംഗ് MPയുമായിരുന്ന കെ മുരളീധരനെ തൃശൂരിൽ മത്സരിക്കുവാനുള്ള ചുമതല നൽകുകയായിരുന്നു. പകരം വടകര ലോക്സഭാ മണ്ഡലത്തിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ MLA ആയ ഷാഫി പറമ്പിൽ മത്സരിക്കാനെത്തി. എന്നാൽ ആ തീരുമാനം തെറ്റായിപ്പോയെന്ന് റിസൾട്ട് വന്നതോടെ വ്യക്തമായി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കെ മുരളീധരൻ തോൽക്കുകയും അവിടെ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വിജയിക്കുകയും ചെയ്തു. അതേസമയം വടകര ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കാനെത്തിയ ഷാഫി പറമ്പിൽ അവിടെ CPMന്റെ ശക്തയായ സ്ഥാനാർത്ഥി KK ശൈലജയെ തോൽപ്പിച്ചു. ഇതോടെ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങുകയായിരുന്നു. ഇതിനിടെ മുരളീധരനെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ വേണ്ടി തൃശൂരിലേക്ക് മാറ്റിയതാണെന്ന ആരോപണങ്ങളും ഇപ്പോൾ ഉയർന്നിട്ടുണ്ട്. ഇതിൻ്റെ പേരിൽ തൃശൂരിലെ കോൺഗ്രസ് ഇപ്പോൾ രണ്ട് പക്ഷമായി ചേരി തിരിഞ്ഞ് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഷാഫി പറമ്പിലിനെ പാലക്കാട് നിന്നും വടകരയിലേക്ക് കൊണ്ടുവന്ന നീക്കം UDFിനെ സംബന്ധിച്ച് വിജയം ആയിരുന്നു എങ്കിലും അതിലും വലിയ ഒരു കെണിയാണ് ഇപ്പോൾ പാലക്കാട് ഒരുങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF തരംഗമായിരുന്നു കേരളത്തിൽ സംഭവിച്ചത്. ചരിത്രത്തിലാദ്യമായി തുടർഭരണം LDFിനെ തേടിയെത്തുകയും ചെയ്തു. പ്രസ്തുത തിരഞ്ഞെടുപ്പിൽ ശക്തമായ ത്രികോണ മത്സരം നടന്ന നിയമസഭാ മണ്ഡലങ്ങളിലൊന്നായിരുന്നു പാലക്കാട്. കേരളത്തിലെ മറ്റു നിയമസഭാ മണ്ഡലങ്ങളിലെ സാഹചര്യം അല്ലായിരുന്നു പാലക്കാട് എന്ന് 2021 അവിടുത്തെ വോട്ടിംഗ് രീതി പരിശോധിച്ചാൽ മനസ്സിലാക്കും. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ 54,079 വോട്ടുകളാണ് നേടിയത്. അതേസമയം രണ്ടാം സ്ഥാനത്തെത്തിയത് അവിടെ മത്സരിച്ച CPM സ്ഥാനാർത്ഥിയായിരുന്നില്ല, BJP സ്ഥാനാർത്ഥിയായ E ശ്രീധരനായിരുന്നു. E Sreedharan അന്ന് നേടിയത് 50,220 വോട്ടുകളായിരുന്നു. വെറും 3,859 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ അവിടെ വിജയിച്ചത്. 2014 തെരഞ്ഞെടുപ്പിലും രണ്ടാം സ്ഥാനത്ത് എത്തിയത് BJP സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. അന്ന് BJPക്ക് വേണ്ടി മത്സരിച്ചത് ശോഭാ സുരേന്ദ്രനും. ഇത്തരത്തിൽ BJPയുമായി ചെറിയ മാർജിൻ പങ്കിട്ട് വിജയിച്ച പാലക്കാട് നിന്നും ഷാഫി പറമ്പിലിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വടകര എത്തിച്ചതോടെ സത്യം പറഞ്ഞാൽ പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ ജീവൻ മരണ പോരാട്ടമായി മാറാൻ പോവുകയാണ്. അത്തരത്തിലൊരു പോരാട്ടത്തിന് അനുബന്ധമായ വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വരുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിലിൻ്റെ വിശ്വസ്തനായ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചേക്കുമെന്ന സൂചനകൾ നേരത്തെ എത്തിയിരുന്നു.
താൻ വടകര പോയി മത്സരിച്ച് വിജയിച്ചാൽ തൻ്റെ നിയമസഭാ സീറ്റ് രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കണമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. കോൺഗ്രസ് നേതൃത്വം അക്കാര്യം സമ്മതിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് മത്സരിപ്പിക്കാം എന്ന് വാക്കാൽ തീരുമാനിക്കുകയും ചെയ്തുവെന്ന വാർത്തകളാണ് പ്രചരിക്കുന്നത്. എന്നാൽ നിലവിൽ പുറത്തുവരുന്ന മറ്റൊരു വാർത്ത കോൺഗ്രസിന് നെഞ്ചിൽ തീകോരിയിട്ടിരിക്കുകയാണ്. ഷാഫി പറമ്പിലിൻ്റെ വിജയത്തോടെ ഒഴിവുവരുന്ന പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി വനിതാ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വിജയത്തിൻ്റെ അടുത്തെത്തി മികച്ച പ്രകടനം കാഴ്ചവച്ച ശോഭാ സുരേന്ദ്രനായിരിക്കും പാലക്കാട് മത്സരിക്കാൻ എത്തുന്ന ബിജെപി സ്ഥാനാർത്ഥി എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. ബിജെപിയെ സംബന്ധിച്ച് പാലക്കാട് എപ്പോഴും ഒരു അനുകൂല സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബിജെപി സ്ഥാനാർത്ഥിയായ ഇ ശ്രീധരൻ വിജയത്തിന് സമീപത്തെത്തിയിരുന്നു. പാലക്കാട് നഗരഹൃദയങ്ങളിൽ വലിയ ഭൂരിപക്ഷമാണ് ഇ ശ്രീധരൻ നേടിയത്. എന്നാൽ ഗ്രാമപ്രദേശങ്ങളിലെ വോട്ടുകൾ ഷാഫി പറമ്പിലിന് അനുകൂലമായി വന്നതോടെയാണ് ശ്രീധരൻ്റെ അനിവാര്യമായ വിജയം മാറിപ്പോയത്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ എന്താകും സ്ഥിതി എന്ന് പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കണമെന്ന് പാർട്ടിയിൽ നിന്ന് അഭിപ്രായമുയരുന്നുണ്ടെന്നാണ് വിവരം. ശോഭാ സുരേന്ദ്രനാണ് മത്സരിക്കുന്നതെങ്കിൽ പാലക്കാട് നിയമസഭാ മണ്ഡലം ഉറപ്പായും ബിജെപിക്ക് ലഭിക്കുമെന്നാണ് ബിജെപി യോഗങ്ങളിൽ അഭിപ്രായമുയർന്നത്. ഇക്കാര്യത്തിൽ കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് നിർണായകമായിരിക്കും എന്നാണ് സൂചനകൾ. കേന്ദ്ര നേതൃത്വം ശോഭാ സുരേന്ദ്രനുമായി അടുപ്പം പുലർത്തുന്നതിനാൽ ശോഭയുടെ സ്ഥാനാർത്ഥിത്വം ഏകദേശം ഉറച്ച മട്ടാണെന്നും സൂചനകൾ പുറത്തുവരുന്നുണ്ട്. അതേസമയം സി കൃഷ്ണകുമാറിന്റെ പേരും പരിഗണനയിലുണ്ടെന്നാണ് വിവരം. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം കുത്തനെ ഉയർത്തുന്ന വ്യക്തിയാണ് ശോഭാ സുരേന്ദ്രൻ എന്നുള്ളതാണ് അവർക്ക് അനുകൂല ഘടകമായി മാറുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ അവിടെ വൻ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. അതുപോലെ തന്നെ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ മത്സരിച്ച ശോഭാ സുരേന്ദ്രൻ ഏകദേശം വിജയത്തിന് സമീപത്ത് എത്തുകയും ചെയ്തിരുന്നു. 2019 ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ ബിജെപി നേടിയ 17.24% വോട്ട് വിഹിതത്തെ ഇത്തവണ 28.3%-ലേക്കാണ് ശോഭ ഉയർത്തിയത്. 2,99,648 വോട്ടുകളാണ് ആലപ്പുഴയിൽ ശോഭ നേടിയത്. ഇതിന്റെ പിൻബലത്തിൽ ശോഭയ്ക്ക് പാലക്കാട് മണ്ഡലം പിടിക്കാനാകുമെന്നാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. ഏതു മണ്ഡലത്തിലും വോട്ട് വർദ്ധിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രന് സീറ്റ് നൽകണമെന്ന് തന്നെയാണ് കേന്ദ്ര നേതൃത്വവും കരുതുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സാധാരണ ആലപ്പുഴ ലോക്സഭാ മണ്ഡലം ബിജെപിക്ക് അനുകൂലമായിരുന്നില്ല. 50,000-ൽ താഴെ മാത്രം വോട്ടുകൾ നേടിയിരുന്ന പതിവിൽ നിന്ന് ഡോക്ടർ KS രാധാകൃഷ്ണനാണ് ബിജെപി വോട്ടുകളുടെ എണ്ണം 1 ലക്ഷത്തിന് മുകളിലേക്ക് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഉയർത്തിയത്.
അതിലും വലിയ മുന്നേറ്റമാണ് ശോഭ ഇപ്പോൾ നേടിയത്. SNDP വോട്ടുകളും സ്ത്രീ വോട്ടുകളും സ്ഥാനാർത്ഥിയെ പിന്തുണച്ചതായാണ് വിലയിരുത്തപ്പെടുന്നത്. ശോഭാ സുരേന്ദ്രനാണ് ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെങ്കിൽ അതിനൊത്ത എതിരാളിയാകാൻ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയില്ല എന്നാണ് കോൺഗ്രസുകാർ തന്നെ അടക്കം പറയുന്നത്. കഴിഞ്ഞ 2 തവണയും CPM സ്ഥാനാർത്ഥികൾ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. അതുകൊണ്ട് തന്നെ വരുന്ന ഉപതെരഞ്ഞെടുപ്പിലും CPM-നോ LDF-നോ വലിയ പങ്കുണ്ടെന്ന് തോന്നുന്നുമില്ല. കഴിഞ്ഞ തവണ CPM-ന്റെ ഒരു വിഭാഗം വോട്ടുകൾ ഷാഫി പറമ്പിലിന് അനുകൂലമായി പോൾ ചെയ്തിരുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവസാന നിമിഷം ഈ ശ്രീധരനെ തോൽപ്പിച്ച് ഷാഫി പറമ്പിൽ അവിടെ വിജയം നേടിയത്. വോട്ടെണ്ണലിൻ്റെ അവസാന ഘട്ടത്തിൽ ഷാഫി പറമ്പിലിൻ്റെ വിജയം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് കോൺഗ്രസുകാരേക്കാൾ കൂടുതൽ CPM പ്രവർത്തകരായിരുന്നു എന്നുള്ളതുകൂടി ഓർക്കേണ്ടതുണ്ട്. പാലക്കാട് നഗരസഭ, കണ്ണാട്, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകൾ എന്നിവ ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. മാത്തൂരും പിരായിരിയും UDFന്റെ പക്കലും കണ്ണാടി LDFന്റെ പക്കലുമാണുള്ളത്. അതേസമയം പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJPയാണ്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ പാലക്കാട് നഗരസഭയിൽ ജയ് ശ്രീറാം മുഴക്കിയും ജയ് ശ്രീറാം ബാനർ ഉയർത്തിയുമുള്ള BJP ആഘോഷത്തിനെതിരെ വിമർശനം ഉയർന്നിരുന്നു. നഗരസഭ പിടിച്ചതിന് പിന്നാലെ നടത്തിയ ആഘോഷ പരിപാടിക്കിടെയാണ് BJP പ്രവർത്തകർ ജയ് ശ്രീറാം എന്നെഴുതി ശിവജിയുടെ ചിത്രം പതിച്ച ബാനർ നഗരസഭാ കെട്ടിടത്തിന് മുകളിൽ ഉയർത്തിയത്. പാലക്കാട് കേരളത്തിൻ്റെ ഗുജറാത്താണെന്ന് പറഞ്ഞുകൊണ്ടാണ് BJP സംസ്ഥാന വക്താവ് സന്ദീപ് വാര്യർ ഇതിൻ്റെ വീഡിയോ പങ്കുവച്ചത്. എന്നാൽ ജയ് ശ്രീറാം ബാനർ തൂക്കിയ സംഭവത്തിൽ BJPക്ക് മറുപടിയുമായി DYFI രംഗത്തെത്തിയിരുന്നു. BJP പ്രവർത്തകർ ജയ് ശ്രീറാം ബാനർ ഉയർത്തിയ പാലക്കാട് നഗരസഭാ കെട്ടിടത്തിന് മുകളിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിയാണ് DYFI പ്രവർത്തകർ മറുപടി നൽകിയത്. RSS തുലയട്ടെ എന്ന മുദ്രാവാക്യം വിളിച്ച് DYFI പ്രവർത്തകർ നഗരസഭാ കെട്ടിടത്തിന് മുകളിൽ കയറി പ്രതിഷേധിക്കുകയായിരുന്നു.